ക്ഷീണം മാറാൻ സഹായിക്കുന്ന പച്ചക്കറി? വെള്ളരി, ബീട്രൂട്ട്, മുരിങ്ങ, ഉരുളക്കിഴങ്ങ്. ഉത്തരം ബീട്രൂട്ട്. ഒച്ചയടപ്പ് പരിഹരിക്കാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം? ഏലക്കായ, ഗ്രാമ്പു, ജീരകം, പട്ട. ഉത്തരം ജീരകം. തൈരിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത പഴം? ആപ്പിൾ, സ്ട്രോബെറി, മാങ്ങ, പപ്പായ. ഉത്തരം പപ്പായ. കണ്ണുകളിൽ ചുവപ്പ് നിറമുണ്ടാവുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? BP, sugar, cholesterol, മഞ്ഞപ്പിത്തം. ഉത്തരം BP. അധികമായാൽ ആമാശയ ക്യാൻസറിന് കാരണമാവുന്ന പച്ചക്കറി? തക്കാളി, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. ഉത്തരം പച്ചമുളക്. ദേശാടന പക്ഷികൾ ഏത് ആകൃതിയിലാണ് പറക്കുന്നത്? U, V, Y, C. ഉത്തരം വി. കാൽ ഉണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത ജീവി? ഈച്ച, തുമ്പി, തേനീച്ച, പൂമ്പാറ്റ. ഉത്തരം തുമ്പി. ആകെ എത്ര വൈറ്റമിനുകളാണ് ഉള്ളത്? 15, 20, 24, 13. ഉത്തരം 13. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകൾ ഉള്ള ജില്ല? കണ്ണൂർ, പാലക്കാട്, ആലപ്പുഴ, മലപ്പുറം. ഉത്തരം മലപ്പുറം. നിന്നുകൊണ്ട് മാത്രം ഉറങ്ങാൻ കഴിയുന്ന മൃഗം? ആന, കുതിര, കടുവ, സിംഹം.
ശരിയായ ഉത്തരം കുതിര. ലക്ഷദ്വീപിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മലയാളം, ഹിന്ദി, അറബി, സംസ്കൃതം. ഉത്തരം മലയാളം. അടുക്കളയിൽ സൂക്ഷിച്ചാൽ ഒരിക്കലും ഗതി പിടിക്കാത്ത വസ്തു? ഗ്ലാസ്, മുറം, ഫ്രിഡ്ജ്, ചെരുപ്പ്. ഉത്തരം ചെരുപ്പ്.